ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊരു സ്പെഷ്യൽ നല്ലൊരു കറിയാണ്. സ്പെഷ്യൽ ഒരു വെജിറ്റബിളിൻ്റെ ഒരു റോസ്റ്റാണ്. നമ്മുടെ സോയാ chunks ഉണ്ടല്ലോ, കണ്ടിട്ട് നമ്മൾ ചെറിയ കടലയുടെ അത്രയല്ലേ ഉള്ളൂ. വെള്ളക്കടല കറി വയ്ക്കുന്ന കടലയുടെ അത്രയേ ഉള്ളൂ. ചെറിയ സോയാ ചങ്ക്സാണ്, ചെറുതാണിത്. നമ്മൾ വലുത് വാങ്ങിയാൽ നമ്മളത് പിന്നെ ആവിയിൽ വെച്ച്, സോറി, പുഴുങ്ങിയെടുത്തിട്ട് 4 പീസായിട്ട് കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ടൊക്കെയല്ലേ കുക്ക് ചെയ്യുന്നത്. അതായത് ഇത്രയേ ഉള്ളൂ, ചെറുതാണ് ഇത്. ഞാനൊരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷമാണ് അത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിൽ കുതിർത്തിട്ടത്. നല്ല അടിപൊളി ഒരു റോസ്റ്റാണ് ഇത്. ചപ്പാത്തിക്കൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയോ, അടിപൊളിയാണ്. നമുക്ക് എങ്ങനെയാണിത് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി ഞാൻ എടുത്തതിന് ശേഷം വെള്ളത്തിൽ കുതിർത്ത് ഇട്ടതാണ്. ഇനി ഇത് ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലിട്ടൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ശരിക്കും ഒന്ന് തിളച്ച് വരണം. അതിന് ശേഷം നമുക്കതിനെ ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റാം. ഞാനത് ഒന്ന് അതിനകത്ത് തിളയ്ക്കുന്ന സമയത്ത് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഞാൻ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, പെരുംജീരകം, ഇത് വലിയ ജീരകം ഉണ്ടല്ലോ, ഒരു എല്ലാം ഒരു 1/4 സ്പൂൺ വീതം. നമ്മളെടുക്കുന്ന കുക്ക് ചെയ്യാൻ എടുക്കുന്ന എന്താണ് എടുക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ കടുക് ജീരകം എല്ലാം വളരെ കുറച്ചല്ലേ ചേർക്കും. എല്ലാം 1/4 സ്പൂൺ വീതം എടുത്തിട്ട് ചെറിയ ജീരകവും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊട്ടി വരണം. അപ്പോഴേക്കും നമ്മുടെ സോയാ chunks ഞാൻ നന്നായിട്ട് അത് കുക്കായി, ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. അതിനെ ഒരു അരിപ്പയിലേക്ക് കോരിയെടുത്തിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ട് നമുക്കിനി പിഴിഞ്ഞെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞെടുത്ത് കളഞ്ഞിട്ടെടുക്കണം. ആ സമയത്ത് ചട്ടിയിലേക്ക് അതെല്ലാം നന്നായിട്ട് പൊട്ടി വന്നത് കൊണ്ട് ഞാനിപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് അത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും പച്ചമുളകും എല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ച സ്മെല്ല് മാത്രം പോയാൽ പോരാ, ഏകദേശം ഒരു മുക്കാൽ ഭാഗം തന്നെ ഉള്ളിയെല്ലാം നന്നായിട്ട് കുക്കായി വരണം. ഞാൻ അതിന് വേണ്ടി അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സോയാ chunks എന്താ Brahminsന്റെ chicken എന്നൊക്കെ പറയുന്ന അത്രയ്ക്ക് പ്രോട്ടീൻ സംഭവം അടങ്ങിയിട്ടുള്ള അവർ ചിക്കനൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ഈ സോയാ ചങ്ക്സ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഈ സോയാ ചങ്ക്സ് എന്ന് പറയുന്നത്. അത്രയും നല്ല ഒരു പ്രോട്ടീൻ ഒരുപാട് കണ്ടൻ്റായിട്ടുള്ളതാണ്. ഒരുപാട് ഫൈബറും പ്രോട്ടീനും റിച്ചായിട്ടുള്ള ഒരിതാണ് സോയാ ചങ്ക്സ്. ഇപ്പോൾ സവാള എല്ലാം നന്നായിട്ട് വഴറ്റി വന്നതിൽ ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി. അതിനുശേഷം ഞാൻ സോയാ ചങ്ക്സ് വെള്ളത്തിൽ നിന്നും നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇത് തലേ ദിവസമേ കുതിർത്തൊന്നും വെക്കേണ്ട. ഇത് നമ്മൾ കുക്ക് ചെയ്യുന്നതിന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുമ്പ് വെള്ളത്തിൽ ഇത് മാത്രം ഇട്ട് വെച്ചിരുന്നാൽ അതൊന്ന് സോഫ്റ്റായി വരും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്കാവണം. ഒരു 15 മിനിറ്റിൻ്റെ ഒരു കുക്കിംഗ് ടൈമും കൂടെ ഇനി വേണ്ടിയുള്ളൂ. കാരണം അത് ഞാൻ സോയാ ചങ്ക്സ് നേരത്തെ വെള്ളത്തിലിട്ട് ഞാനൊരു ഹാഫ് കുക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ സോയയുടെ ഒരു സ്മെല്ലും ഇല്ല, നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഈ സോഫ്റ്റ് ആയിരിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ പീസെല്ലാം കഴിക്കും, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ സോയാ ചങ്ക്സ് ഏകദേശം നന്നായിട്ട് റെഡിയായി. ഞാൻ ലാസ്റ്റ് മല്ലിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു റോസ്റ്റാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാ വിലയേറിയ ഒരു സപ്പോർട്ട് ആണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രചോദനം. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. Okay, thank you. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks. Okay, okay, bye.